നിന്റെ ശരീരം ഇപ്പോൾ സ്വതന്ത്രയാകുന്നു. അവന്റെ നാമത്തെ വിളിച്ചാട്ടെ, യേശുവേ, യേശുവേ. ചേർന്ന് വിളിച്ചു. ഈ യേശു നിങ്ങളെ ഇപ്പൊ തൊടുന്നുണ്ട്. ഈ യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ കാലുകൾ ഇപ്പോൾ ചലിക്കുന്നുണ്ട്. ഈ യേശുവിന്റെ നാമത്തിൽ മെഡിക്കൽ സയൻസ് വിധി എഴുതിയ കേസുകൾ ഇപ്പോൾ തന്നെ സൗഖ്യമാകുന്നുണ്ട്. വിശ്വസിച്ചോ, ഈ യേശു ജീവിക്കുന്നു. പിശാചിന്റെ പ്രവൃത്തികളെ കണ്ടേച്ച് അയ്യോ എന്ന് പറയാനല്ല യേശു വന്നത്. പിശാചിന്റെ പ്രവൃത്തികളെ അഴിപ്പാൻ. അവന്റെ നാമത്തെ വിളിച്ചാട്ടെ, യേശുവേ. ഇപ്പം നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുമെങ്കിൽ നിങ്ങളുടെ ഇന്ദ്രിയങ്ങളിലേക്ക് അവന്റെ ഇന്ദ്രിയ ജയം വ്യാപരിക്കാൻ പോകും. ഹല്ലേലൂയ. ഈ തിരിച്ചറിവിലേക്ക് ഒന്ന് വന്നാട്ടെ. 2:10, 2:9, 2:19, 2:6, 2:8, 2:7. 2:10 വായിച്ചു നോക്കി. എല്ലാ വാഴ്ചയ്ക്കും,
അധികാരത്തിനും തലയായ അവനിൽ നിങ്ങൾ പരിപൂർണരായിരിക്കും.
ഒരു വാഴ്ചയല്ല, ഒരു വാഴ്ചയല്ല. എന്നാ പറയാത്ത എല്ലാരും പറഞ്ഞു എല്ലാ വാഴ്ചയെന്ന്. എല്ലാ വാഴ്ചയ്ക്കും അധികാരത്തിനും തലയായ ക്രിസ്തുവിൽ. ഉറക്കെ പറ, എല്ലാ വാഴ്ചയ്ക്കും. എല്ലാ വാഴ്ച എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് ഉൾപ്പെടാത്ത ഏതെങ്കിലും ഒരെണ്ണം ഉണ്ടെങ്കിൽ ഇപ്പൊ പറയണം. എല്ലാ വാഴ്ച എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് ഉൾപ്പെടാത്ത ഏതെങ്കിലും ഒരു വാഴ്ച അറിയാമെങ്കിൽ ഇപ്പൊ പറയണം, അല്ലെ പിന്നെ മിണ്ടായിരിക്കണം. എല്ലാ വാഴ്ച എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് ഉൾപ്പെടാത്ത ഒരു വാഴ്ചയില്ല. രോഗവാഴ്ച is done, ഉൾപ്പെട്ടതാ. ശാപവാഴ്ച അത് ഉൾപ്പെട്ടതാ. ഓക്കെ, ബന്ധനത്തിന് വരുത്തുപോക്ക്, ഇരുത്തുപോക്ക്, കിടത്തുപോക്ക്, ഈ ഇത്യാദി സാധനം എല്ലാം അതിന് ഉൾപ്പെട്ടതാ.
ആമേൻ. കൂടോത്രം, മന്ത്രവാദം, ആഭിചാരം, ഈ സാധനം എല്ലാം അതിൽ ഉൾപ്പെട്ടതാണ്. എല്ലാ വാഴ്ചയ്ക്കും തല ക്രിസ്തു. പറഞ്ഞ എല്ലാ വാഴ്ച, എല്ലാം എന്നുള്ള പദം ഉറക്കെ പറഞ്ഞ എല്ലാ വാഴ്ച. കുഞ്ഞിനെ ബന്ധിച്ച വാഴ്ച, ഭർത്താവിനെ ബന്ധിച്ച വാഴ്ച, വീട്ടുകാരെ ബന്ധിച്ച വാഴ്ച, എല്ലാ വാഴ്ചയ്ക്കും പറഞ്ഞേ. ഈ അടുത്ത കാലത്ത് സാമ്പത്തിക മേഖലയിൽ കാണുന്ന ചില വ്യാപാരങ്ങൾ, അതിന്റെ വാഴ്ച. ഹല്ലേലൂയ. ഇങ്ങനെയുള്ള സകല വാഴ്ചയ്ക്കും തല ക്രിസ്തുവാ. ആ ക്രിസ്തുവിലാ ഞാൻ വേറിറക്കിയേക്കുന്നത്. അങ്ങനെയാണെങ്കിൽ വൃക്ഷമേ, നീ ഇനി വീഴുകയല്ല, നീ ഇനി വാഴുക. പറഞ്ഞോ, ഞാൻ വാഴാൻ പോവാ. ഏതെല്ലാം വാഴ്ചകളുണ്ടോ അത് മുഴുവൻ നിന്റെ കാൽ കീഴില. ആമേൻ, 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 ആമേൻ. ഇത് വേറിറക്കിയവന്റെ കാലമാ. ഞാൻ ആവർത്തിച്ച് പറയാം, ഇത് വേറിറക്കിയവന്റെ കാലമാ. അവൻ തഴച്ചു വളരാൻ പോവുക. ഞാനിത് പറയുമ്പോ സഭയോട് പറയട്ടെ, സഭയോടുള്ളൊരു പ്രവചനമാണ് ഇത്. സഭയ്ക്ക് ഡ്രൈനെസിന്റെ കാലമല്ല, ഇത് ശോഷിപ്പിന്റെ കാലമല്ല, ഇത് ശേഷിപ്പിന്റെയും കാലമല്ല, ഇത് വളർച്ചയുടെ കാലമാണ്. പിടിച്ചു നിർത്താൻ കഴിയാത്ത വളർച്ചയുടെ കാലം. ഒരൊറ്റ കാര്യം സഭ ശ്രദ്ധിച്ചു, ക്രിസ്തുവിൽ വേരൂന്നിയ മാത്രം മതി, വേറൊന്നും ഇതിനു വേണ്ടി ചെയ്യണ്ട. ക്രിസ്തുവിൽ വേരൂന്നിയ മാത്രം മതി. ഇവിടെ വന്നിരിക്കുന്ന മുഴുവൻ പേരോടും എനിക്ക് പറയാനുള്ള പ്രബോധനം ഇതാ: എൻ്റെ സഹോദരി, നീ ക്രിസ്തുവിൽ വേരൂന്നിക്കോ, നീ വ്യക്തിപരമായി വളരാൻ തുടങ്ങും. Hallelujah, hallelujah. ഈ മൂന്ന് വാക്യത്തിനകത്ത് നാല് ലെവലാണ് പോൾ ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഒന്ന് റിസീവിംഗ് ലെവൽ, സ്വീകരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിനെ കൈക്കൊള്ളുക, പറഞ്ഞ receiving level. Second level is dwelling level, പറഞ്ഞ ഡ്വെല്ലിംഗ് ലെവൽ, വസിക്കുന്ന ലെവൽ, അബൈഡിംഗ് ലെവൽ, പറഞ്ഞ അബൈഡിംഗ് ലെവൽ. റിസീവിംഗ് ലെവൽ, കർത്താവായ യേശു ക്രിസ്തുവിനെ കൈക്കൊണ്ടു, that is receiving level. Okay, now I am starting abiding in him, ഞാൻ അവനിൽ വസിക്കാൻ തുടങ്ങി, അത് വാസത്തിന്റെ ലെവൽ, പറഞ്ഞേ വാസം. മൂന്നാമത്തെ ലെവലാണ് റൂട്ടിംഗ് ലെവൽ, പറഞ്ഞേ rooting. Christ may rooted in you, ക്രിസ്തു നിങ്ങളിൽ ഉരുവാകണം, നിങ്ങൾ ക്രിസ്തുവിലാകണം, ക്രിസ്തു നിങ്ങളിലാകണം, യേശുവിൽ നിങ്ങൾ വേരൂന്നണം. So third level is rooting level, പറഞ്ഞേ rooting level. Fourth level is overflowing level.
Amen.
Jesus. See, the first level is receiving level. Second level is abiding level. Third level is rooting level. And the fourth level is, അതാ പറയുന്നത്, സ്തോത്രത്തിൽ കവിഞ്ഞു, കൈക്കൊണ്ടു, കൂട്ടായ്മ നടന്നു. വേണേ ഇതിനിടയിൽ ഫെലോഷിപ്പ് ലെവലൂടെ പറയാം. ഫെലോഷിപ്പ് ലെവൽ പറഞ്ഞേ. ഫെലോഷിപ്പ് ലെവൽ, ഈ റിസീവിങ് ലെവൽ വന്നോ, യേശുവിനെ നിങ്ങൾ കൈക്കൊണ്ടോ. നെക്സ്റ്റ് അടുത്ത എന്താണെന്നറിയോ? ഫെലോഷിപ്പ് ലെവലാ, കൂട്ടായ്മ. ഈ ഫെലോഷിപ്പ് ലെവലിൽ നിന്നാണ് ഈ അബൈഡിങ് ലെവൽ തുടങ്ങുന്നത്. അബൈഡിങ് ലെവൽ വസിക്കുന്ന ലെവൽ തുടങ്ങുക. വസിക്കുന്ന ലെവൽ തുടങ്ങുമ്പോഴാണ് വേരൂന്നുന്ന ലെവൽ തുടങ്ങുക. വേരൂന്നി കഴിയുമ്പോഴാണ് പിന്നെ കുലുക്കണ്ട, താനേ കവിയും. ഇന്നിപ്പോ എല്ലാം കുലുക്കി കവിയിക്കുക. അടിയിൽ ഇച്ചിരി വെള്ളം കിടക്കുന്നുള്ളൂ, അങ്ങ് കവിഞ്ഞങ്ങ് ഒഴുക്കുക. അതിനെ ഒഴുകുകയല്ല, ഒഴുക്കുക. സംഭവിക്കാൻ പോവുക. നിങ്ങൾ സംഭവിക്കും. കാരണം യേശു നിങ്ങളുടെ ഉള്ളിലാ. റിസീവ് ചെയ്തോ? പിടിച്ചു നിർത്താൻ കഴിയാത്ത പോലെ നിന്നെ ദൈവം വളർത്താൻ പോവാ. അയ്യോ, എനിക്കത് പറയുമ്പോ തന്നെ കർത്താവ് എന്നോട് പറയുന്നു, വേരൂന്നിയവൻ എങ്ങനെയൊക്കെ വളരുമെന്ന് ആർക്കും അറിയാൻ പറ്റുകയില്ല. അവനെ ആരും തളർത്താൻ ശ്രമിക്കല്ലേ. അയ്യോ, ഞാനൊരു ഭയങ്കര ഡിക്ലറേഷൻ പറയാം കേട്ടോ. എന്നെ വളർത്താൻ ആരുമില്ല ബ്രദറെ, ഉള്ളവരെല്ലാം എന്നെ തളർത്തിട്ടേ ഉള്ളൂ. അങ്ങനെയുള്ള വല്ലവരും ഉണ്ടെങ്കിൽ ഒരു വലിയ ആമേൻ പറഞ്ഞു. ആരും നിന്നെ വളർത്താൻ വേണ്ട, നീ താനേ വളരും. ലാസ്റ്റ് ലാസ്റ്റ് നീ ആൾക്കാരെ കാണുമ്പോൾ പറയും, പ്ലീസ് എന്നെ വളർത്തല്ലേ. നീ വ്യക്തികളോട് പറയാം, പ്ലീസ് എന്നെ നിങ്ങൾ വളർത്തല്ലേ, ഞാൻ താനേ വളരും. എടാ, ക്രിസ്തുവിൽ വേരൂന്നിയവനെ, നിന്റെ റേഞ്ച് വേറെയാ. It's another level of life. വീട്ടുകാരെല്ലാം കൂടെ എന്നെ തളർത്തിയിട്ടിരിക്കുക, നീ എന്തിനാ തളർന്നേ? അവരത് പറഞ്ഞപ്പോ ഞാൻ തളർന്നുപോയി. ആഹാ, അപ്പൊ അവരിലായിരുന്നോ വേര്? ബ്രദറെ, അത് കേട്ടപ്പോ ഞാൻ ആകെ തളർന്ന്. എന്നാ കേട്ടാലും നീ വളർന്നോണ്ടിരിക്കും. ഇത് പറയുമ്പോ പരിശുദ്ധാത്മാ പറയുന്നു, എന്തു തന്നെ കേട്ടോട്ടെ, ഓ, നീ വളർന്നോണ്ടിരിക്കും. Beyond the level.
പരിധിക്കതീതമായി വളർന്നുകൊണ്ടിരിക്കും. ഓ, ഒരു ഭയങ്കര അഭിഷേകം ഇതിന്റെ അകത്ത് റിലീസാകുന്നുണ്ട്. പരിശുദ്ധാത്മാ പറയാൻ പറയുന്നു, ചെവിയോളം കേൾക്കട്ടെ. ഇപ്പൊ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുമെങ്കിൽ, ഓ ഘടകസ്യ, അവനിൽ നിന്നുള്ള വളർച്ച സംഭവിക്കാൻ പോവാ. ബ്രദറെ, അവനിൽ നിന്നുള്ള വളർച്ചയിൽ ആരുടെ സപ്പോർട്ട് വേണ്ട, ഒരുത്തരും വളർത്തണ്ട, താനേ വളർന്നു പന്തലിക്കാൻ തുടങ്ങും. ഈ ലെവലിലോട്ട് കയറിക്കോ, ഈ ലെവലിലോട്ട് കയറിക്കോ, ഈ ലെവലിലോട്ട് കയറിക്കോ. 1000 പേര് തളർത്തിയാലും നീ വളരും ഈ പട്ടണത്തിൽ. ഓ ഓ പ്രമർത്ഥന ധിഗനഘട അഴിയട്ടെ. ഇനി മേലാൽ അവളെ തളർത്തിയിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് നിന്നോട് പോരാടുന്നത് ഇറങ്ങിപ്പോട്ടെ. ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടുത്തെ ഏറ്റവും വലിയ ബാഡ് ന്യൂസ് എന്തായിരിക്കും? പ്രിയപ്പെട്ടവരുടെ വിയോഗം, അല്ലേ? അല്ലേ? അല്ലെങ്കിൽ 10 വർഷം കൊണ്ട് കെട്ടിപ്പൊക്കിയതെല്ലാം കൂടെ ഒരു സെക്കൻഡ് കൊണ്ട് ഇടിഞ്ഞു പോയി. ചുമ്മാ ചിരിച്ചു കാണിക്കാനേ. I don't care. Come on, people of God. എന്തോ ഇവിടെ സംഭവിക്കുന്നുണ്ട് ഇന്ന് പകൽ എനിക്ക് വ്യക്തമായിട്ട് അറിയാൻ കഴിയുന്നു. ഇത് ഭയങ്കര സിമ്പിൾ ആണെന്നേ, പക്ഷെ മനുഷ്യരിതിനെ വല്ലാത്ത രീതിയിലാക്കി വെച്ചിരിക്കുക. നമ്മളുടെ മതം നമ്മളോട് പറയും it's not easy. മതം എപ്പോഴും ഈ do mentality നമ്മൾ ഉണ്ടാക്കും. Do what you do that you become. നീ എന്ത് ചെയ്യുന്നോ അതാ നീ. വർക്ക്. ഇന്ന് സൗഖ്യമാകണോ? ശരീരം വേർക്കുമാർ കൈയടിക്കണം. വേണ്ട. ഓ, ഇന്ന് ഞാൻ ഉപവാസമായിട്ടല്ല വന്നേ, ഞാൻ ഇന്ന് രാവിലെ ഇഡ്ഡലി കഴിച്ചിട്ടാ വന്നേ. ആമേ. ക്രിസ്തുവിൽ നീ വേരൂന്നിയോ എഫോർട്ട്ലെസ് ഗ്രോത്ത് നിനക്ക് സംഭവിക്കാൻ പോവാ. ഒരു എഫോർട്ടും വേണ്ട. അവനിൽ നിന്ന് വലിച്ചെടുത്ത് വളരുന്നതിന് എന്നാ എഫോർട്ട്? ഞാൻ ആ മാവിനോട് ചോദിക്കുകയായിരുന്നു, മാവേ നീ ഫലം കായ്ക്കാൻ വേണ്ടി എന്നേലും എഫോർട്ട് എടുക്കാറുണ്ടോ? മാവ് പറഞ്ഞു, ഞാൻ 40 ദിവസം ഉപവസിച്ചിട്ടല്ല ഫലം കായ്ക്കുന്നേ, ഞാൻ 27 മണിക്കൂർ പ്രാർത്ഥിച്ചിട്ടല്ല ഫലം കായ്ച്ചേ. പിന്നെ മാവേ നീ എങ്ങനെയാ ഫലം കായ്ച്ചേ? മാവ് പറയാ, എൻ്റെ അകത്തൊരു വിത്ത് കിടക്കുക, ആ വിത്തകത്ത് കിടക്കുന്നോണ്ട് എനിക്ക് ഫലം കായ്ക്കാതിരിക്കാൻ വയ്യ. തുടങ്ങിക്കോ, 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 തുടങ്ങിക്കോ. ഞാൻ ഇങ്ങനെ പറയാം, ഇന്നത്തെ ലെവല് ഞാൻ ഇങ്ങനെ പറയാം, നിക്കേ, എനിക്കിന്ന് സൗഖ്യമാകാതിരിക്കാൻ വയ്യ പറഞ്ഞേ. കാരണം വേറിന്ന് വലിച്ചത് മേളിലോട്ട് തള്ളുവാ.
ചിന്തിച്ചു നോക്കിയേ, ചിന്തിച്ചു നോക്കിയേ, ചിന്തിച്ചു നോക്കിയേ. സമയമാകുമ്പം വൃക്ഷത്തിന് കായ്ക്കാതിരിക്കാൻ പറ്റുവോ? വേര് വലിച്ചെടുത്ത് തള്ളിയാൽ വൃക്ഷത്തിന് കായ്ക്കാതിരിക്കാൻ പറ്റുവോ? നിങ്ങൾ ഇനി പറയാൻ പോകുന്നു, അയ്യോ എന്റെ ബ്രദറെ അസ്വസ്ഥപ്പെട്ട ഒരു ദിവസം മറന്നെന്ന്. നിങ്ങളിവിടെ വന്ന് തുടങ്ങിയപ്പോ പറഞ്ഞത് ഇങ്ങനെയായിരിക്കും, സ്വസ്ഥതയുടെ ഒരു ദിവസം കണ്ടിട്ട് നാളുകളായെന്ന്. ഇനി നിങ്ങൾ പറയാൻ പോകുന്നു, അസ്വസ്ഥതയുടെ ഒരു ദിവസം കണ്ടിട്ട് നാളുകളായി. ഒന്ന് ടെൻഷൻ അടിച്ചിട്ട് നാളുകളായെന്ന്. എന്തൊരു ജീവിതമായത്! ഇതാ ക്രിസ്തുവിലുള്ള ജീവിതം. Come on. ഇന്ന് ഈ യോഗം കഴിഞ്ഞിട്ട് ഈ കള്ളപ്പിശാചിന്റെ ലോകത്തിൽ എന്തെല്ലാം ബാഡ് ന്യൂസാ നിന്നെ കാത്തിരിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഉലകം മുഴുവൻ ഇളകി വന്നാലും പൊന്നു മോളെ നീ നിൽക്കും. സഹോദര പിതാവേ മാതാവേ നീ നിൽക്കും. നീ മറിയത്തില്ല. നിങ്ങൾ വാ തുറന്ന് പ്രഖ്യാപിച്ചു. വെറുതെയാ ഈ പ്രതികൂലം. ഈ കാറ്റ് കഴിയുമ്പോഴും ഞാൻ ഇവിടെ തന്നെ കാണും. ഈ കൊടുങ്കാറ്റ് കഴിയുമ്പോഴും I will be here, still standing. ഇത്രയും തള്ളിയിട്ട് ഇവളെന്നെ വീഴാത്തെ, ഇത്രയൊക്കെ ഞങ്ങൾ ചെയ്തിട്ടും ഇത്രയൊക്കെ പറഞ്ഞിട്ട് നീ എന്നെ ഒതുങ്ങാത്തേ. എടാ ഇത് വേറെ ജീവിതമാടാ. പോയി തരത്തി പോയി കളിക്കടാ. ഇത് വേറെ ജീവിതമാടാ. ഇത് വേറെ ജീവിതമാടാ. ഇത് അവനിന്ന് വലിച്ചെടുക്കുന്ന ജീവിതമാടാ. പറയണേ പോയി പറ, കേക്കണേ പോയി കേക്ക്. ഇതൊന്നും കേട്ടോണ്ടിരിക്കാൻ നേരമില്ല ബ്രദറെ. ഇപ്പോഴുള്ളതിനോ വരുവാനുള്ളതിനോ ഉയരത്തിന്നുള്ളതിനോ ആഴത്തിന്നുള്ളതിനോ മറ്റ് യാതൊരു സൃഷ്ടിക്കുമോ യേശു ക്രിസ്തുവിൽ നിന്ന് എന്നെ വേർപെടുത്താൻ. Anointing is falling. അഭിഷേകം ചലിച്ചോണ്ടിരിക്കുന്നു. പ്രാപിക്കേണ്ടവര് പ്രാപിച്ചു. ചുമ്മാ ക്ലെയിം ചെയ്യും ബ്രദറെ. എടാ വേരില്ലാതുകൊണ്ട് ഇനി വൃക്ഷത്തിലോട്ട് വരണം. ഇവിടുത്തെ ഏതെങ്കിലും കള്ളപ്പിശാചിന്റെ അനുവാദം വേണം. ചുമ്മാ ക്ലെയിം ചെയ്യേ. Speak it out.
Open your mouth and speak it out. Is mine, I'm going to take it. ഇതെന്റേതാ, ഞാൻ എടുക്കാൻ പോകുന്നു. Come on, speak it out. Prosperity is mine. Come on. Healing is mine. അത്ഭുതം എന്റേതാ, അതിശയം എന്റേതാ, അഭിവൃദ്ധി എന്റേതാ. എൻ്റെ പേർക്ക് എഴുതിയിട്ടിരിക്കുന്ന ഞാനത് പ്രാപിക്കുക തന്നെ ചെയ്യും. ഒരു കള്ളപ്പിശാചിനും ഇതിനിടെ കളിയില്ല. ഇന്നൊന്ന് സ്വീകരിച്ചേ. Is mine, is mine, I am going to take it. ഞാനിപ്പോഴത് പ്രാപിക്കാൻ പോകുന്നു. എങ്ങനെയാ? പുസ്തകത്തിലെ പശു പുല്ല് തന്നെയല്ല. ഇതിപ്പോ പുസ്തകത്തിലെ പശു ആയുള്ളൂ. ഇനി തൊഴുത്തിൽ നിറക്ക. ഇപ്പൊ പുസ്തകത്തിലെ പശു കഴിഞ്ഞു. 12:30 ആയപ്പോ പുസ്തകത്തിലെ പശു കഴിഞ്ഞു. ഇനി ഇറക്കി ഇവിടെ എവിടെയെങ്കിലും ഒക്കെ തിന്നട്ടെ കയറി. ആ തിന്നട്ടെ തിന്നട്ടെ തിന്നട്ടെ. തൈറോയിഡിനെ തിന്നട്ടെ, ക്യാൻസറിനെ തിന്നട്ടെ, ട്യൂമറിനെ തിന്നട്ടെ. ഇറക്കി വിട ഇതിനെ, ഇറക്കി വിട, ഇറക്കി വിട, ഇറക്കി വിട, ഇറക്കി വിട. Take it, take it, take it, take it, take it. സ്വീകരിക്കുക, അതിനെ സ്വീകരിക്കുക. എന്ന് പറഞ്ഞാൽ ഡിസ്ക് പ്രൊലാപ്സേഷൻ വന്നിട്ട് ഡിസ്ക് ഇങ്ങനെ ബൾജ് ചെയ്ത് പുറത്തോട്ട് ഇങ്ങനെ തള്ളി നിൽക്കുന്ന ഒരാൾ ഇവിടെ ഉണ്ടെന്നിരിക്കട്ടെ. It's an imagination, വെളിപ്പാടൊന്നുമല്ല, it's an imagination, ഒരു സങ്കല്പം. ഇവിടെ ഒരാളുണ്ടെന്നിരിക്കട്ടെ, അയാൾ ഡിസ്ക് ഇങ്ങനെ പ്രൊലാപ്സ് ചെയ്തിട്ട് തള്ളി ഇങ്ങനെ പുറത്തോട്ട് നിൽക്കുക, അതാണ് പ്രശ്നം. അപ്പൊ ആ തള്ളി നിൽക്കുന്ന ആദ്യം ഇങ്ങനെ കയ്യെ തൊട്ടിട്ട് പറയണം, ഈ വൃക്ഷത്തിൽ നിന്ന് വലിച്ചെടുത്തതല്ല ഇത്. സോ ഇതുമായിട്ട് കോംപ്രമൈസ് ചെയ്യാൻ ഞാൻ തയ്യാറല്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, എത്ര നാളൊരു വൃക്ഷത്തെ കെട്ടിയിട്ടാലും ഒരിക്കലും അത് അതോട് ചേരത്തില്ല. <laughs> ഇതുപോലെയാ, എന്ന് വൃക്ഷം വലുതാകുന്നോ അന്നത് പൊട്ടിപ്പോകും. അതാ ഇപ്പൊ സംഭവിക്കാൻ പോകുന്നത്, അതാ ഇപ്പൊ സംഭവിക്കാൻ പോകുന്നത്. ചില സമയത്ത് ഇങ്ങനെ മൂടി അടച്ചു വെക്കുമ്പോഴാണ് ഭും എന്ന് പറഞ്ഞ് മൂടിയും പൊക്കിക്കൊണ്ടൊരു വളർച്ച സംഭവിക്കാൻ പോവുക. വേരിലില്ലാത്ത ഒന്നും വൃക്ഷത്തിൽ അനുവദിക്കരുത്. അടുത്തിരിക്കുന്നൊക്കെ കൈ കൊടുത്ത് പറ. ഒരസമാധാനം എനിക്ക് വരുന്ന ഉടനെ ബന്ധനമാന്ന് പറയരുത്. സോറി, ഞാനിതിനെ അക്കോമഡേറ്റ് ചെയ്യത്തില്ലെന്ന് പറയണം. മനസ്സിലായോ? മനസ്സിലായി, മനസ്സിലായി. പീസ് ഓഫ് മൈൻഡ് പോയിട്ട്, സമാധാനത്തിന്റെ ആ മനസ്സ് പോയിട്ട് പെട്ടെന്ന് ഒരു സ്ട്രഗ്ലിംഗ് ആറ്റിറ്റ്യൂഡ് അകത്ത് ഇങ്ങനെ തള്ളി കയറുമ്പോഴേ പറയണം, വേരിലില്ല, അതുകൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവരണ്ട.
ഇങ്ങനെ ഒന്ന് പ്രതികരിച്ചേ നിങ്ങൾ. ഇങ്ങനെ ഒന്ന്, വേരിൽ മൈഗ്രെയിൻ ഇല്ല. ബാക്കി നിങ്ങൾ പറ. അതുകൊണ്ട് വൃക്ഷത്തിനും മൈഗ്രെയിൻ വേണ്ട. Speak it out. Hello, വേരിൽ മൈഗ്രെയിൻ ഇല്ല പറ. ഓക്കെ, വേരിന് ക്യാൻസർ ഇല്ല. ഒച്ചത്തി പറ. വേരിന് ട്യൂമർ ഇല്ല. വേരിന്റെ ലിവറിന് ഒരു കുഴപ്പമില്ല. Take. ഈ തൈറോയിഡിനെ ഞാൻ റെഫ്യൂസ് ചെയ്യുന്നു. ഇതിനെ ഞാൻ സ്വീകരിക്കുന്നില്ല. ഇതിനെ ഞാൻ തിരസ്കരിക്കുന്നു. പറഞ്ഞേ, ഇതിവിടെ ഉണ്ട്, ഞാനത് തൊട്ടറിയുന്നു, പക്ഷെ ഇതിനെ ഞാൻ തിരസ്കരിക്കുന്നു. പറയാമോ? പറഞ്ഞ ഇപ്പൊ അതിശയം നടക്കും. നിങ്ങൾ എത്ര പേര് പറയാൻ തയ്യാറാ? ഓക്കെ, പറഞ്ഞു, ജസ്റ്റ് എക്സസൈസ് ചെയ്യേ. ഞാൻ പറഞ്ഞില്ല, പുസ്തകത്തിലെ പശുവിനെ ഇറക്കി വിട് പ്ലീസ്. ഇന്നേലും ആ പശു പുസ്തകത്തിൽ നിന്നൊന്ന് ഇറങ്ങട്ടെ. ഇന്നലെയും പുസ്തകം വായിച്ചു, കിതാബ് അടച്ചപ്പോൾ പശു അതിൻ്റെ അകത്ത് തന്നെ ഇരിക്കുകയായിരുന്നു. ഇന്നേലും പുസ്തകത്തിൽ നിന്ന് തന്നെ ഒന്ന് ഇറക്കി വിട. ഒന്ന് എവിടെ, where you found your sickness, lay your hand there and pray now. എവിടാ നീ രോഗം അനുഭവിച്ച് നിന്റെ കൈ അവിടെ എടുത്തു വെക്ക, പ്രാർത്ഥിക്കാം, പ്രാർത്ഥിക്കാം. ഞാൻ ഇതിനെ തിരസ്കരിക്കുന്നു പറ. എനിക്കിപ്പോ മനസ്സിലായി. കമാ, എൻ്റെ കൂടെ പറ. എനിക്കിപ്പോ മനസ്സിലായി, വേരിലിതില്ല, അതുകൊണ്ട് വൃക്ഷത്തിന് ഇത് വേണ്ട. നോ വേ, ഞാനിത് അക്കോമഡേറ്റ് ചെയ്യത്തില്ല. പറഞ്ഞോ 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 പറഞ്ഞോ. വേരിലിതില്ല, അതുകൊണ്ട് വൃക്ഷത്തിന് ഇനി വേണ്ട. നിങ്ങൾ പറയാമെങ്കിൽ ഇപ്പൊ അതിശയങ്ങൾ നടക്കും. പറയാമെങ്കിൽ ഇപ്പൊ അതിശയങ്ങൾ നടക്കും. ഇപ്പൊ അതിശയങ്ങൾ നടക്കും. ഇപ്പൊ അത്ഭുതങ്ങൾ നടക്കും. 8 മണിക്കൂർ കഴിഞ്ഞിട്ടല്ല, ഇപ്പൊ നടക്കും. വെറുതെ കൈയെടുത്ത് വെക്കും. എന്നിട്ട് അങ്ങ് പറ, ഇത് ഇപ്പൊ എനിക്ക് മനസ്സിലായി, ഇത് വേരിലില്ലാത്തതാ, അതുകൊണ്ട് വൃക്ഷത്തിന് ഇത് വേണ്ട. പറഞ്ഞേ, വേരിലില്ലാത്തതാ, ഇതിപ്പോ വൃക്ഷത്തിന് അതുകൊണ്ട് വേണ്ട. ഞാനത് തിരസ്കരിക്കുന്നു. പറയാൻ തയ്യാറായ ഇപ്പൊ അതിശയങ്ങൾ കാണാവേ. നിങ്ങൾ പറയാൻ തയ്യാറായ ഇപ്പൊ അതിശയങ്ങൾ കാണാം. തൈറോയിഡിൽ തുടങ്ങും ഇന്ന് അത്ഭുതം. ഇപ്പം കണ്ടോണം, പോവും, ഇപ്പൊ പോവും, ഇപ്പൊ പോവും. നോക്കി നിൽക്കുമ്പോൾ അത് പോവും. നിങ്ങളുടെ കൈ ഇങ്ങനെ തള്ളി പിടിച്ചോ അത്, പക്ഷേ മുഴ അതിൻ്റെ അകത്ത് അപ്രത്യക്ഷമാകും. ഇപ്പൊ തന്നെ അത് സംഭവിക്കും. Thank you Jesus, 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 thank you Jesus. കരമടിച്ചൊന്ന് യേശുവിന് സ്തോത്രം ചെയ്യും. കഴിഞ്ഞു, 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 ആ കഴിഞ്ഞു. വിശ്വസിക്ക, കഴിഞ്ഞു, കഴിഞ്ഞു. ആ ചരിത്രം കഴിഞ്ഞു. It's very simple. ചെവി കേൾക്കുവോ?
കേട്ടൂടാ.
ഇല്ല.
പേര് പറയാ. 6 7 പഠിക്കുന്നു. നോട്ടെല്ലാം എഴുതി.
എന്നാ ഇത് സംഭവിച്ചേ?
6 വയസ്സിൽ
ജന്മനാ ഇങ്ങനെയാണ്. 6 വയസ്സുള്ളപ്പോഴാ ചെവിയുടെ കേൾവി നഷ്ടപ്പെട്ടു.
ഒന്നീന്ന് ചേച്ചി രണ്ടിലായപ്പോഴും
ഒന്നീന്ന് ജയിച്ച് രണ്ടിലായപ്പോൾ
ചേച്ചി പറഞ്ഞ് വിളിച്ചോണ്ട് വരണം.
ഇത് യേശുവിന്റെ സമയം. ഇന്നിവളുടെ ചെവി കേൾക്കട്ടെ. തുറന്നു വാ. കരമടിച്ചൊന്ന് യേശുവിനെ സ്തുതിച്ചേ. കേൾക്കുന്നുണ്ട്? കേട്ടോ? കേട്ടു
രണ്ട് ചെവിയും കേട്ടൂടാ.
കേട്ടോ കേട്ടു. കരമടിച്ചൊന്ന് യേശുവിനെ ഒന്ന്. ഡോക്ടർ എന്താ പറഞ്ഞേ?
കേക്കൂല കേക്കൂല കേക്കൂല.
100% അങ്ങനെയാണോ പറഞ്ഞേ?
100%. സർട്ടിഫിക്കറ്റ് ഉണ്ട്.
ചോദിക്കട്ടെ, എന്താ നിന്റെ പേര്?
അത് പറയും പേരും. രേവതി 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 അതൊക്കെ പറയും.
രേവതി.
വർത്താനം ബാക്കിനെ വിളിച്ചാ കേട്ടൂടാ, ഫ്രണ്ടിലല്ല കാര്യം പറയും.
ജീസസ് ജീസസ്. ആരാ ഇത് ചെയ്യുന്നേ?
യേശു യേശു യേശു.
ആരാ ഇത് ചെയ്യുന്നേ? കരമടിച്ചോ യേശുവിനെ സ്തുതിച്ചു. ഈ മകളുടെ കണ്ണുനീര് യേശു കണ്ടു. നിന്റെ ആ കണ്ണുനീര് യേശു കണ്ടു.
ബാക്കി വിളിച്ചാ കേട്ടൂടാ, ഫ്രണ്ട് വിളിച്ചാ കേൾക്കും.
യേശു നിന്റെ കണ്ണുനീര് കണ്ടു. അവൻ നിന്നെ സ്നേഹിക്കുന്നു. നീ യേശുവിനെ സ്നേഹിക്കുന്നുണ്ടോ?
ഓ ഓ.
ഓ ജീസസ്. കർത്താവ്, ഇന്ന് ലോകരാജ്യങ്ങൾ ഈ സത്യം അറിഞ്ഞ് നിന്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നുറുക്കപ്പെട്ട അപ്പത്തിനകത്തുള്ള വലിയ അത്ഭുതം അവർ പ്രാപിക്കട്ടെ. താങ്കൾ ഒരുപക്ഷെ ഒറ്റയ്ക്കായിരിക്കും ഇപ്പോൾ എന്നെ കേൾക്കുമ്പോൾ. ഓർക്കുക, കർത്താവിൻ്റെ ശരീരവും രക്തവും നിങ്ങൾക്ക് വേണ്ടിയാണ് നുറുക്കപ്പെട്ടത്. അതിനകത്തൊരു ദൈവിക ആരോഗ്യമുണ്ട്. അത് സ്വീകരിച്ചാട്ടെ. അതിവേഗത്തിൽ തന്നെ നിങ്ങളുടെ വീട്ടിൽ അവൻ്റെ ശരീരത്തെ അവൻ്റെ രക്തത്തെയും പാനം ചെയ്യുവാനും ഭക്ഷിപ്പാനും ഒരു ക്രമീകരണം ഒരുക്കിയാട്ടെ. ഒരുമിച്ച് ഭക്ഷിച്ച് സൗഖ്യമായാട്ടെ. ഒരുമിച്ച് ഭക്ഷിച്ച് ഞാൻ യേശുവിൻ്റെ ശരീരമാണെന്നുള്ള ബോധം പ്രാപിച്ചാട്ടെ. ഒരുമിച്ച് ഭക്ഷിച്ച് അവൻ്റെ രക്തത്താൽ ശുദ്ധീകരിക്കപ്പെട്ട വ്യക്തിയാ ഞാനെന്നുള്ള ബോധം സ്വീകരിച്ചു.